പ്രഭാതവും പ്രദോഷവും അജഗജാന്തരമുണ്ട്. ആനയും കുയ്യാനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പ്രഭാതത്തിൽ വലിയ ഉന്മേഷവും ആവേശവും സന്തോഷവുമായിരിക്കും. ഫ്രഷ് അവറാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാകാനും മനസ്സിലായത് മനസ്സിൽ നിൽക്കാനും ഏറ്റവും നല്ലത് നേരത്തെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്തം, സുബഹിയുടെ മുമ്പുള്ള സമയം മനസ്സിരുത്തി വായിച്ചാൽ മിനിറ്റുകളെ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. ആയതുകൊണ്ട് ന്യൂ ജനറേഷൻ സോഷ്യൽ മീഡിയകളിലും മറ്റും വളരെ വൈകി കിടന്ന് സമയം കൊല്ലുന്നതിന് പകരം നേരത്തെ ഉറങ്ങി എഴുന്നേൽക്കുന്നത് ഏറ്റവും നേരത്തെ സൂര്യോദയത്തിന് ഏകദേശം രണ്ട് മണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് പ്രാഥമിക കർത്തവ്യങ്ങളെല്ലാം നിർവഹിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ച് വായിച്ച് പഠിച്ചാൽ കൂടുതൽ സമയം അതിനു വേണ്ടി കളയേണ്ടി വരില്ല. ആരോഗ്യത്തിന് നല്ലതാണ്, ബുദ്ധി വളർച്ചയ്ക്ക് നല്ലതാണ്, വലിയ ഉന്മേഷം ആവേശം ഉണ്ടാക്കും. ഇന്ന് എത്ര എത്ര വിദ്യാർത്ഥികളാണ് രാത്രി കുറേ സമയം ചെലവഴിച്ച് ഉറക്ക് കണ്ണിൽ വന്ന് കട്ടൻ ചായ കുടിച്ച് കണ്ണ് തിരുമ്പി വായിച്ച് വായിച്ച് പഠിച്ച് തോൽക്കുന്നത്, ഒന്നും കിട്ടുന്നില്ല എന്നത് അവൻ്റെ ബുദ്ധിയുടെ തകരാറല്ല, സമയത്തിൻ്റെ തകരാറാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരോട്, കുട്ടികളോട്, പഠിക്കാൻ ഏറ്റവും നല്ല സമയം പ്രഭാതം. എല്ലാ കാര്യത്തിനും ഏറ്റവും നല്ല സമയം പ്രഭാതം. പ്രഭാതം തിരഞ്ഞെടുക്കുക. ഇതുകൊണ്ടാണ് പ്രവാചക തിരുമേനി ബാരിക്കില്ലാഹുമ്മ ഫീ ബുക്കൂരി ഉമ്മത്തി, എൻ്റെ പ്രഭാതത്തിൽ, എൻ്റെ ഉമ്മത്തിന്, എൻ്റെ ഉമ്മത്തിൻ്റെ പ്രഭാതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയണേ എന്ന പ്രാർത്ഥന എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.